ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. നമുക്ക് രാവിലത്തെ പാചക പരിപാടികളൊക്കെ തുടങ്ങാം. പിന്നെ ഇന്ന് ദോശയും വെള്ളച്ചട്ടണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഉണ്ടാക്കി നോക്കാം.
ചായ ഒരടുപ്പിൽ വെച്ചിട്ടുണ്ട്, ദോശയും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചട്ടണിക്കുള്ള തേങ്ങ അവിടെ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി 2-3-4 ദോശ ചുട്ട് വെക്കട്ടെ. എന്നിട്ട് ചായയും റെഡിയാക്കി വെച്ചിട്ട് വേണം ചമ്മന്തി അരയ്ക്കാൻ നോക്കാൻ. ചമ്മന്തി വെള്ളച്ചട്ടണിയാണ്. പച്ചമുളകും ഒരു ഉള്ളിയും ചേർത്തിട്ട് അരച്ചിട്ട് കടുകും കറിവേപ്പിലയും താളിക്കുന്ന ചട്ടണിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചെടുക്കട്ടെ. ഇതൊക്കെ നമ്മൾ ദോശ ചുടുകയാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ദോശ ചുടാൻ നിൽക്കുകയാണെങ്കിൽ അത് ഫുള്ള് ചുട്ട് തീരട്ടെ എന്നൊന്നും വിചാരിക്കില്ല. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഗ്യാസൊക്കെ സിമ്മിലാക്കി വെച്ചിട്ടാണ് അടുത്ത പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ ചോറിന് അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു പണിയെടുക്കുമ്പോൾ അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയല്ല, വീട്ടമ്മമാർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. നമ്മൾ രാവിലെയൊക്കെ പ്രത്യേകിച്ചും 10 കൈകൾ കൊണ്ടാണ് ജോലി ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ, എല്ലാ കാര്യങ്ങളും ഒപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഒരാളൊക്കെ അടുക്കളയിൽ വിചാരിച്ചാൽ രാവിലെ നേരെ സത്യമായിട്ടും നല്ല ഓട്ടം തന്നെ കൊടുക്കേണ്ടി വരും. ഇന്നിപ്പോൾ തിരക്കുള്ളൊരു ദിവസം കൂടിയാണ്, എല്ലാവർക്കും രാവിലെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ ചായയും പലഹാരത്തിൻ്റെ പണിയും എല്ലാവർക്കും കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത് ഇന്നലെ വിരിച്ചിട്ട തുണിയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് വേണം ഇന്ന് അലക്കിയത് വിരിച്ചിടാൻ. പിന്നെ അവിയൽ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒപ്പം ഞാൻ കഷ്ണമൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്കുള്ള തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിയൽ കറി റെഡിയായി. ഇതിപ്പോൾ വിഷുവിന് കൊണ്ടുവന്ന കുറേ പച്ചക്കറികൾ പിന്നെയും ഫ്രിഡ്ജിൽ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് എടുത്തിട്ടാണ് ഇപ്പം ഇന്ന് അവിയൽ കറി ഉണ്ടാക്കുന്നത്. എൻ്റെ ജലദോഷവും പനിയൊക്കെ ഉള്ളത്, പനി കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്, പക്ഷേ തൊണ്ടവേദനയും ചുമയും മാറിയിട്ടുമില്ല. സംസാരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. ചക്ക കൊണ്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തിട്ട് പിന്നെ കടുക്, കറിവേപ്പില, ഉള്ളി ഇതൊക്കെ കൂടെ വറവ് ചേർത്തതാണ്. വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, കറിവേപ്പില. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. വിഷുവിന് വാങ്ങിച്ച സാധനങ്ങളിൽ ഇനി പപ്പടം കുറച്ചും കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറേ ദിവസം എടുത്ത് വെച്ച് അതൊരു ചുവപ്പ് കളറൊക്കെ ആയി മാറ്റുന്നതിന് മുൻപേ നമുക്ക് കാച്ചി തീർക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പപ്പടം കുറച്ച് കാച്ചി വെക്കാം. എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല, എന്നാലും വേണ്ടവർക്ക് കഴിക്കാം. അപ്പോൾ ഇനി ഇതും കൂടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പാചകത്തിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. പാചകത്തിനങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തീർക്കും കേട്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ അച്ചാറുണ്ട്, മോരുണ്ട്, അങ്ങനെ എന്തൊക്കെ ആർക്കൊക്കെ എന്തൊക്കെ ഇഷ്ടം വിചാരിച്ചാൽ അതൊക്കെ കൂട്ടിയിട്ടൊക്കെ കഴിക്കാം. ഇത്രയൊക്കെ തന്നെ ധാരാളമല്ലേ അല്ലേ? ഒരു കറിയും ഒരു ഉപ്പേരിയോ ഒരു പപ്പടമൊക്കെ ഉണ്ടായാൽ തന്നെ നമുക്ക് ഊണിന് ധാരാളമായി. പിന്നെ മറ്റതൊക്കെ നമ്മൾ നമ്മുടെ ആഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം കൊണ്ടൊക്കെ കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം വിശപ്പിന് ഊണ് കഴിക്കാൻ ഒരു ചോറ്, കറി, അതിലേക്ക് എന്തെങ്കിലും ഒരു അച്ചാറോ ഉപ്പേരിയോ അല്ലെങ്കിൽ ഒരു പപ്പടമോ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടായാലും നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഊണ് കഴിക്കാം. ഇങ്ങനെയൊക്കെയാണ് പറയുക. എന്നാലും നമ്മൾ പച്ചക്കറിയൊക്കെ ധാരാളം ഇരിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പിന്നെ നോൺ വെജ് ഉണ്ടെങ്കിൽ അതുണ്ടാക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ഉച്ച ഊണിൻ്റെയും ഒക്കെ കാര്യങ്ങൾ. പിന്നെ വൈകുന്നേരത്തിന് ചപ്പാത്തിയോ അല്ലെങ്കിൽ ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ അധികം ഉണ്ടാക്കാറ്. അപ്പോൾ പാചകത്തിൻ്റെ പരിപാടികളൊക്കെ തീർന്നു കേട്ടോ. ഇനി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകണം. പിന്നെ കിച്ചൺ സ്ലാബൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടണം. ബാക്കി തുടയ്ക്കലും ബാക്കി കാര്യം എല്ലാതും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ മാത്രം തന്നെയുള്ളൂ. കിച്ചണും തുടച്ചതാണ്. പക്ഷേ ഇനി ഒന്നും കൂടെ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കുറേ തെറിച്ചിട്ടും അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഞാനെപ്പോഴും അതെ, പാചകം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തുടച്ച് വൃത്തിയാക്കി കഴുകാനുള്ളതൊക്കെ കഴുകി കമിഴ്ത്തി വെച്ച് അങ്ങനെ വൃത്തിയാക്കി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ്. അപ്പം ഇന്ന് രാവിലെ ചെടി നനയ്ക്കാനൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഒന്ന് ചെടിക്കൊന്നും നനച്ചിട്ടില്ലല്ലോ. ഇന്നലെ വൈകിട്ട് തന്നെ നേരത്തെ എല്ലാതും ഒന്നും നനച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ചൊക്കെ ചട്ടിയിലാണ് വെള്ളമൊഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്നാമത് പഴയ പോലെയുള്ളൊരു ആരോഗ്യസ്ഥിതി എത്തിയിട്ടില്ല, ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നും പോവും, വിട്ടുപോവും. ഓർമ്മ ഉണ്ടെങ്കിലും നാളെ ആവാമെന്ന് വിചാരിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ വെയിലുള്ള ഭാഗത്തത്തെ കുറച്ച് ചെടിയിലൊക്കെ ഞാൻ വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് മറ്റതൊക്കെ ഇനി രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചിരുന്നു. പിന്നെ രാവിലെ ചെയ്തില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് എല്ലാവരും ക്ഷീണിതരാവും, കരിഞ്ഞൊക്കെ പോയി കഴിയും. ഇപ്പോൾ എല്ലാതും ഒന്ന് ഭംഗിയിൽ വന്ന് നിൽക്കുന്നതാണ്. ഇപ്പോൾ മഴ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തിട്ട് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെറുതായിട്ട് വളമൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് ഇപ്പോൾ എല്ലാ ചട്ടിയിലും പൂവൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ ഇല്ലാണ്ടാവാൻ രണ്ട് പ്രാവശ്യത്തെ നന മുടങ്ങിയാൽ തന്നെ എല്ലാതും വാടി കരിഞ്ഞൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് മറക്കാതെ അതൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും പോന്നതാണ്. ചാമ്പമരം വീണ്ടും പൂവിട്ടതാ ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അത്രയും കായകളില്ല, കുറച്ചേ ഉള്ളൂ. കഴിഞ്ഞ തവണ ഇല കാണാതെ കായ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അത്രയ്ക്കൊന്നുമില്ല. വെറുതെ നാശമായി പോവാറൊന്നുമില്ല കേട്ടോ, ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടത് കഴിയാറുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പെരിന്തൽമണ്ണ പോകുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു പർച്ചേസിന് വേണ്ടിയിട്ടാണ്. ഉണ്ണേട്ടൻ്റെ അനിയത്തിയുടെ മോളുടെ കല്യാണമാണ് ഏപ്രിൽ 26-ന്. അപ്പോൾ അതിന് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണം. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഉച്ചയൂണ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി കേട്ടോ.
അപ്പോൾ മഴക്കാറൊക്കെ ഉണ്ട്, മഴ പെയ്യുമെന്നറിയില്ല. എന്നാലും വേണ്ടില്ല, നമ്മുടെ വിചാരിച്ച കാര്യം നടത്തുക എന്നുള്ളതല്ലേ ലക്ഷ്യം. മഴയോ വെയിലോ അതൊന്നും ഒരു തടസ്സമാവാൻ പാടില്ലല്ലോ. എന്ത് കാര്യമാണോ ഉദ്ദേശിച്ചത് അത് നടത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പർച്ചേസിൻ്റെ കാര്യം കൂടി ആയതുകൊണ്ട് ഇത് അത്യാവശ്യം ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ എന്തായാലും മാറ്റി വെക്കണ്ട, ഇന്ന് ഒഴിവുള്ള ദിവസമല്ലേ, അപ്പോൾ പോയിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കല്യാൺ ജ്വല്ലേഴ്സിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഡയമണ്ടിൻ്റെ സെക്ഷനാണ്. ഡയമണ്ടിൻ്റെ മാലകളാണ്, കമ്മലുകൾ സെറ്റാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മുടെ പർച്ചേസ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളിതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് ഞാൻ വാങ്ങിച്ചത് എന്നുള്ളത് ഇപ്പോൾ നിങ്ങളോട് പറയുന്നില്ല. കാരണം ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സംഭവമല്ലേ, അത് മുന്നേ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു വാല്യൂ ഇല്ലാത്ത പോലെയല്ലേ ആവുക. അപ്പോൾ ഏതായാലും മോൾക്ക് കൊടുത്തതിന് ശേഷം എന്താണ് വാങ്ങിച്ചതെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞതിന് ശേഷം ഡയമണ്ടിൻ്റെ സെക്ഷനിൽ പോയിട്ട് അതൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കുറേ മാലകൾ അവർ കാണിച്ചു തന്നു, കുറേ സെറ്റുകൾ. ഞാനെല്ലാം കയ്യിലെടുത്തിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് സെയിൽസ്മാനൊക്കെ പറയുന്നുണ്ട്, ചേച്ചി കഴുത്തിലൊന്ന് വെച്ച് നോക്കൂ, ഭംഗിയുണ്ടോയെന്നറിയാലോ, അങ്ങനെയൊക്കെ അവർ പറയുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്ത് അണിഞ്ഞ് നോക്കിയത്. അപ്പോൾ ചിലതൊക്കെ നല്ല ലെങ്തിയായിട്ട് കിടക്കുന്നതാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇടാൻ പറ്റുന്നതുമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നോക്കി. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല, കുറച്ച് സാധനത്തിൻ്റെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്തുള്ളൂ. അപ്പോൾ നല്ല സെലക്ഷനുണ്ട്, റൂബി ഉണ്ട്, എമറാൾഡ് ഉണ്ട്, അങ്ങനെ പല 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 സംഭവങ്ങളുണ്ട്. എല്ലാം നമുക്ക് കാണാൻ
ഞങ്ങൾക്ക് സാരിക്ക് മാച്ച് ചെയ്യണം.
വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് കാണുമെങ്കിലും ചെയ്യാമല്ലോ അല്ലേ. അപ്പോൾ എനിക്ക് ഇതൊക്കെ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന മാലകളാണ് കേട്ടോ.
നീലായിരിക്കും.
ഇതൊക്കെ 18 ക്യാരറ്റിൽ തന്നെ വരിക നമുക്ക് ഡയമണ്ട്സ്.
ഇത് ഫുൾ ഡയമണ്ടാണ്. അപ്പം ഞാനിങ്ങനെ ഇട്ട് നോക്കുകയാണ്. അവർ പിന്നെയും പിന്നെയും പറയുകയാണ്, ഇട്ട് നോക്കൂ, അപ്പോഴല്ലേ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ, കഴുത്തിൽ വെച്ച് നോക്കൂ.
ഇതിനൊക്കെ ഒരു 5 ലക്ഷം രൂപ വേണ്ടി വരും.
അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് ഞാനിപ്പോൾ എന്തായാലും ഈ മാലൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ, അപ്പോൾ വാങ്ങിക്കുന്നില്ലെങ്കിലും കാണാലോ, ഇട്ട് നോക്കുമ്പോൾ ഭംഗിയുണ്ടോ എന്നൊക്കെ നോക്കാലോ എന്നൊക്കെ സെയിൽസ്മാൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
കാണാൻ
അപ്പം ഞാനതൊക്കെ ഒന്ന് ഇട്ട് നോക്കി.
ഡയമണ്ട് നെക്ലസ് കാട്ടി കൊടുത്താ ഡയമണ്ട് നെക്ലസ്സേ.
അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ എടുത്തതാണ് കേട്ടോ. നമ്മുടെ പർച്ചേസൊക്കെ പെട്ടെന്ന് തീർന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആണ് അവർ ബില്ലടിക്കാനൊക്കെ പോയപ്പോഴാണ് ഇതൊക്കെ കാണാൻ പോയത്. അപ്പം നമുക്ക് ഓർണമെൻറ്റ്സ് കാണിച്ചു തന്നിരുന്ന ആ സെയിൽസ്മാൻ തന്നെയാണ് കേട്ടോ മറ്റേ ഇതും കാണിക്കുന്നത്. ഇത് എമറാൾഡാണ് കേട്ടോ.
കണ്ടില്ലേ എന്താ ഭംഗിയല്ലേ? ഇതൊക്കെ സ്വപ്നങ്ങളിൽ മാത്രം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ.
അല്ല
പക്ഷേ ഇതെന്തോ ഞാനിതൊക്കെ ഇങ്ങനെ വിട്ടു നിന്ന് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ കഴുത്തിലിങ്ങനെ അണിഞ്ഞു നോക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി എന്ന് പറയാം.
എവിടെ?
അത് വലിയൊരു ഭാഗ്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ വില കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. 10 ലാക്കിന് മുകളിലാണ് ഈ ഒരു നെക്ലസിൻ്റെ വില. അപ്പോൾ ഇതിൽ പതിച്ചിട്ടുള്ള കല്ലുകൾ തന്നെയാണ് കേട്ടോ.
ഇവിടെ പറ്റുന്ന അറിയാം.
ഡയമണ്ട്, എമറാൾഡൊക്കെയാണ് അതിൽ പതിച്ചിട്ടുള്ള കല്ലുകൾ. പച്ചക്കല്ലുകൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ? അതിൻ്റെ ഡിസൈനൊക്കെ എന്താ ഭംഗിയെന്നറിയോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ അവരെൻ്റെ അടുത്ത് അതിൻ്റെ സെറ്റ് കമ്മലും കൂടെ ഉണ്ട്. അപ്പോൾ ചേച്ചിയുടെ കമ്മൽ ഊരിയിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് നോക്കൂ, അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഭംഗി അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മളെ ഇങ്ങോട്ട് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതായാലും നമുക്ക് ബില്ലടിച്ച് കിട്ടുന്ന സമയം ഉണ്ട്. അപ്പോൾ ഏതായാലും അത്ര നേരം അവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ആ സമയം കൊണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താണ് ജോലി ചെയ്യണത്, എന്താണ് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ചെറുതായിട്ടിപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവരുടെ അടുത്ത് കേട്ടോ. അപ്പം എന്നാൽ ചേച്ചിക്ക് വീഡിയോ ഇടാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പയ്യൻ. ഡയമണ്ട്, റൂബി, എമറാൾഡ് എന്നിങ്ങനെയൊക്കെയുള്ള ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുള്ള ഇതിലുള്ള ഈ മാലകളൊക്കെ ഞാൻ അതിങ്ങനെ അവിടെ നിൽക്കുമ്പോൾ വിചാരിച്ചു ഭയങ്കര വെയിറ്റ് ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ തോന്നിയിട്ടോ. എനിക്ക് നല്ല വലിയ ടൈപ്പ് മാലകളാണല്ലോ, നെക്ലസ്സുകൾ. അപ്പോൾ ഞാൻ അത് എൻ്റെ കയ്യിൽ അവർ തന്നപ്പോഴാണ് അത്ര വെയിറ്റില്ല. നമ്മൾ കഴുത്തിലിട്ട് നോക്കിയപ്പോഴും ഞാൻ ആ വിചാരിച്ച പോലത്തെ അത്ര ഒരു വെയിറ്റൊന്നും അത് തോന്നില്ല കേട്ടോ. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവും ഈ മാലയ്ക്ക് എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും. പക്ഷേ അതൊന്നുമില്ല, ഭയങ്കര സിമ്പിളായിട്ടാണ് നമുക്കത് വെയർ ചെയ്യുമ്പോൾ തോന്നിക്കണത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഈ എമറാൾഡിൻ്റെ മാല. ഞാനൊരു 5 മാലയൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓണാക്കി
അവർ പിന്നെയും എടുത്ത് തരുന്നുണ്ട്. ഞാൻ മതി, ഇത്ര മതി എന്ന് പറയണം. പിന്നെ ഉണ്ണേട്ടനും പറഞ്ഞു ഇപ്പം അത്യാവശ്യത്തിനൊക്കെ ഇട്ട് നോക്കിയില്ല, അത്ര മതി എന്ന് ഉണ്ണേട്ടനും പറഞ്ഞു കേട്ടോ.
കമ്മലെവിടെ?
പിന്നെ കേൾക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ കണ്ടോ ഇതിൻ്റെ സെറ്റ് നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇത്രയും ലക്ഷങ്ങളൊന്നും കൊടുത്ത് ഇത് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നമുക്കില്ല കേട്ടോ.
ഓക്കെ,
അതുകൊണ്ട് ഒന്ന് ഇട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് സന്തോഷിച്ചു, അത്രമാത്രം. പിന്നെ അവർ അത്രയും നമ്മളോട് പറഞ്ഞപ്പോഴാണ് ഞാനിത് ഇടാൻ തന്നെ തീരുമാനിച്ചത്. ഞാൻ കയ്യിലെടുത്ത് നോക്കാൻ മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ ചേച്ചി ഇടൂ, വീഡിയോ എടുക്കൂ എന്നൊക്കെ അവർ പറഞ്ഞപ്പോഴാണ് ഞാനത് ചെയ്തത്. അങ്ങനെ അപ്പം ഞാൻ കമ്മലൊന്നും എൻ്റെ കമ്മലൊന്നും ഊരിയിട്ട് മറ്റേ കമ്മലിടാനൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ പറഞ്ഞപ്പോൾ ചെയ്തു എന്ന് മാത്രം. പിന്നെ അതൊക്കെ ഇട്ട് നോക്കുക നമ്മളുടെ ഒരു അവസരമല്ലേ, എന്തിനാ കിട്ടുന്ന അവസരം വെറുതെ പാഴാക്കുന്നത്. എനിക്കൊരു ചിലവുമില്ല, ഒരു 10 മിനിറ്റ് സമയത്തിൻ്റെ ആവശ്യം മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇത്രയും ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ഒരു മാല ധരിച്ചൊരു ഫോട്ടോ എനിക്ക് എടുക്കാനും പറ്റി.
അറിയില്ല കേട്ടോ, ഞാൻ എടുത്തിട്ട്.
ഞാൻ വീട്ടിൽ വന്ന് മക്കളോട് സംസാരിച്ചപ്പോഴും അവർ ചിരിയോട് ചിരി. കാരണം ഓസിന് ഇത്രയും വിലപിടിപ്പുള്ള മാലയൊക്കെ ഇടാൻ പറ്റിയല്ലോ അമ്മയെന്ന് പറഞ്ഞിട്ട് അവരും എന്നെ ഒരുപാട് കളിയാക്കിട്ടോ.
ആ ഉണ്ട്.
എന്തായാലും എല്ലാം കൊണ്ടും നമ്മൾ ഹാപ്പി. ഇതൊക്കെ നമുക്കൊന്ന് ഇട്ട് നോക്കുക എന്നുള്ളതല്ലേ വേണ്ടൂ.
കിട്ടുന്നുണ്ട്. ഓക്കെ.
ഇതൊക്കെ സ്വന്തമാക്കണം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആഗ്രഹമൊന്നും എനിക്കില്ല കേട്ടോ. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്നുള്ള പൂർണ്ണ വിശ്വാസവും പൂർണ്ണ തീരുമാനവും എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയെങ്കിലും ഒരവസരം കിട്ടിയല്ലോ എന്നുള്ള സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു മാലയിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം.
ഒരു വർഷം കഴിയുമ്പോൾ ഇങ്ങനെ റേറ്റ് ഇങ്ങനെ കൂടും.
കാരണം അതിൻ്റെ വിലയും മൂല്യവും തന്നെയാണ് കേട്ടോ. ഇത് നോക്കൂ, എന്തൊരു ഭംഗിയുള്ളൊരു മാലയാണെന്നറിയോ. ഇങ്ങനെ കുറേ ഞാനൊരു 5-6 ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനവിടെ ഉള്ള നിലക്കണ്ണാടികളെന്ന് പറയില്ലേ, അപ്പം നമ്മളെങ്ങോട്ട് തിരിഞ്ഞാലും കണ്ണാടിയാണല്ലോ ജ്വല്ലറികളിലൊക്കെ ഉണ്ടാവുക.
കമ്മലില്ല അതിനുണ്ടാവും.
അപ്പോൾ ഞാൻ ആ കണ്ണാടികളിലൊക്കെ നോക്കിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
വേറെ ഏതെങ്കിലും സെറ്റ് ചെയ്യണമെങ്കിൽ
അങ്ങനെ ഇതൊക്കെയല്ലേ സന്തോഷം.
നമ്മൾ വെറുതെ ചുമ്മാ അങ്ങനത്തെ ഇതിൽ നോക്കണേ.
ഇതുപോലെ ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല. ജസ്റ്റ് അവിടെ പോയപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മൾ സാധാരണ ജ്വല്ലറിയൊക്കെ ചെല്ലുമ്പോൾ മറ്റ് നമ്മൾ പോവാത്ത ഏരിയത്തെ സംഭവങ്ങളൊക്കെ അവർ കൊണ്ടുപോയി നമ്മളെ കാണിക്കാറ് പതിവുണ്ട്. അതുകൊണ്ട് അതുപോലെ ഒന്ന് കാണാൻ പോയതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു അവസരം വരുമെന്നുള്ളതൊന്നും ഞാൻ വിചാരിച്ചില്ല. എങ്കിലും എനിക്കിതൊക്കെ അണിയാനും കുറച്ച് ഫോട്ടോസ് എടുക്കാനൊക്കെ അവസരമായിരുന്നു കേട്ടോ.
ഇത് രസം കേട്ടോ.
അപ്പോൾ അത് ഞാൻ പ്രയോജനപ്പെടുത്തി എന്ന് മാത്രം. ഡയമണ്ടിലും റൂബിയിലും എമറാൾഡിലും ഒക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മാലകളുണ്ട് കേട്ടോ. അതും ഞാൻ കുറേ എണ്ണം നോക്കി. നല്ല ഭംഗിയുള്ളത് തന്നെയായിരുന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ളത് ചെറിയ പെൻഡൻറ്റ് വരുന്ന ഒരുപാട് കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.